ഓഗസ്റ്റ് അവസാനത്തോടെ ഇറാൻ ആണവ കരാറിൽ ഒപ്പിടണമെന്ന് അമേ- അമേരിക്ക ആവശ്യപ്പെട്ടു. അമേരിക്കയുടെ യു എസ് സെക്രട്ടറി മാർക്കോ റൂബിയോ ആണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇറാനെ അറിയിച്ചിരിക്കുന്നത് എന്ന വിവരം ഇപ്പോൾ പുറത്തു വന്നു. ഏത് തരത്തിലാണ് അവരെ അറിയിച്ച അറിയിച്ചത് എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നുമില്ല. ഇതിപ്പോ വളരെ പ്രാധാന്യത്തോടു കൂടി റിപ്പോർട്ടായിട്ട് തന്നെ പുറത്തു വന്നിരിക്കുന്നു. ഓഗസ്റ്റ് മാസമാണ് അവസാനമായി ഈ കരാർ വ്യവസ്ഥ പാലിക്കാൻ വേണ്ടിയിട്ട് ഇറാന് കൊടുത്തിരിക്കുന്ന സമയം. അതിൽ അവർ ഒപ്പിടും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് എന്ന് അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ചു. ഇറാൻ ഈ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഔദ്യോഗികമായിട്ട് പ്രതികരണം നടത്തിയിട്ടില്ലെങ്കിലും വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാജിയുടെ സെക്രട്ടറി അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഒരു ഓഫീസ് അധികാരി ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളുടെ നയ നിലപാടുകളൊക്കെ പ്രഖ്യാപിക്കപ്പെട്ടതാണല്ലോ, പിന്നീട് ഒരു ഭീഷണി സ്വരത്തിൽ ഏത് രാജ്യം പറഞ്ഞാലും അതേ രീതിയിൽ തന്നെ ഞങ്ങൾ പ്രതികരിക്കും എന്ന് പറഞ്ഞതായിരിക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നു. എന്ന് വെച്ചാൽ അമേരിക്കയുടെ ഭീഷണിക്ക് കീഴടങ്ങിയോ വീഴുകയില്ല. പാർലമെന്റിൽ പാസ്സാക്കിയതാണ്. I A എയുമായിട്ടുള്ള എല്ലാ ബന്ധവും അവസാനിപ്പിച്ചിരിക്കുന്നു. അവർ രാജ്യം വിട്ടു പോയതാണ്. അവർ ഈ കാര്യത്തിൽ ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ നീതീകരിക്കപ്പെടുന്ന ഒരു നിലപാട് സമീപനങ്ങളല്ല ഇറാനോട് എടുത്തത്. എല്ലാ കാലത്തും യൂറോപ്യന്മാരുടെ ചട്ടകമായി പ്രവർത്തിക്കുന്ന ഒരു സംഘമായിട്ട് മാത്രമേ I A A കാണാൻ വേണ്ടി സാധിക്കൂ. അതല്ലെങ്കിൽ തങ്ങളുടെ രാജ്യത്തിലുള്ള ആണവായുധ മേഖലയ്ക്ക് നേരെ ആക്രമണം നടത്തുന്ന സമയത്ത് ഏറ്റവും ചുരുങ്ങിയത് അത് ആക്രമണം നടത്തിയ ഇസ്രായേലിനെതിരെ ഒരു റിപ്പോർട്ടെങ്കിലും അല്ലെങ്കിൽ ഒരു പ്രതികരണമെങ്കിലും നടത്തേണ്ടിയിരുന്നു. അതവർ നടത്തിയിട്ടില്ല എന്നതെല്ലാം അവരുമായിട്ട് നിസ്സഹകരണത്തിന് പ്രധാനമായിരിക്കുന്ന കാരണമാണ് എന്നതാണ് ഇറാന്റെ പ്രതിനിധിയായിട്ട് ഇങ്ങനെ ഇതിന് ഒരു മറുപടി നൽകിയിരിക്കുന്ന വിവരങ്ങൾ ഇതിനോടനുബന്ധിച്ച് പുറത്തു വന്നത്. രണ്ടായിരത്തി പതിനഞ്ചിലെ ഇറാൻ ആണവ കരാറിന്റെ ഭാഗമായിട്ട് സ്നാപ്പ് ബാക്ക് മെക്കാനിസം എന്ന് പറയുന്ന ഒരു സംവിധാനം കരാർ വ്യവസ്ഥയുടെ ഭാഗമായിട്ട് ഉണ്ടാക്കിയിരുന്നു. അതിൽ അമേരിക്കയും ബ്രിട്ടനും ഈ ഫ്രാൻസ്, ജർമ്മനി, ഈ ചൈന, റഷ്യ ഈ രാജ്യങ്ങളെല്ലാം എല്ലാം ചേർന്നും കഴിഞ്ഞിട്ടാണ് അങ്ങനെ സംവിധാനം. അഞ്ച് പ്ലസ് ഒന്ന് എന്നാണ് അതിൽ പറയുന്നത്. അഞ്ച് രാജ്യങ്ങൾ പ്ലസ് ജർമ്മനിയും കൂടി ചേർന്നും കഴിഞ്ഞിട്ടാണ് ഒരു വ്യവസ്ഥ കരാർ ഇറാനുമായിട്ട് അന്നുണ്ടാക്കിയത്. പിന്നീട് അമേരിക്ക അതിൽ നിന്ന് പിന്മാറിയുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ കുറെ വിഷയങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അതിൽ പറ ഇതിൽ പറയുന്ന കാര്യം I A എയുമായിട്ട് ഒരു സഹകരണം ഇനി ഉണ്ടാവാം, ഉണ്ടാക്കാനുള്ള സംവിധാനം ചെയ്യണം. അതോടൊപ്പം തന്നെ നാനൂറ് ഗ്രാം സമ്പുഷ്ട യുറേനിയം ആണവ കേന്ദ്രങ്ങളിൽ നിന്ന് മാറ്റാൻ ആവശ്യമായിരിക്കുന്ന നടപടിയെടുക്കണം. അതായത് ആ സമ്പുഷ്ടീകരിച്ച യുറേനിയം ഒരിക്കലും ഈ കേന്ദ്രങ്ങളിൽ വെക്കാൻ വേണ്ടി പാടില്ല. ദുരന്തങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടായാൽ വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാവും എന്നതിനാൽ അതിനെ അവിടെ നിന്ന് മാറ്റണം എന്നാണ് പറയുന്നത്. അതിൻ്റെ അർത്ഥം ആണവായുധം, ഇറാൻ പൂർത്തീകരിക്കപ്പെട്ട ആണവായുധം നിങ്ങൾ സൂക്ഷിക്കപ്പെട്ട മേഖലയിൽ നിന്ന് തൽക്കാലത്തേക്ക് മാറ്റി നിർത്തണം എന്നുള്ളതാണ്. എന്താണ് സ്നാപ്പ് ബാക്ക് മെക്കാനിസം എന്നതിനെക്കുറിച്ച് അതിന്റെ വിശദീകരണം അതിൽ തൊട്ട് പറയൊക്കെ പറയുന്നുണ്ട്.
വ്യാപാര ധനകാര്യ യാന്ത്രിക ശിക്ഷയുടെ പുനഃസ്ഥാപനമാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വ്യാപാര ധനകാര്യ യാന്ത്രിക ശിക്ഷ എന്നൊക്കെ പറയുന്ന സമയത്ത് ഇറക്കുമതി കയറ്റുമതിയുമുള്ള വ്യാപാരത്തെ സാരമായിട്ട് ബാധിക്കും. അതോടൊപ്പം തന്നെ പെട്രോളിയം വിൽപ്പന നടത്തുന്ന കാര്യത്തിലൊക്കെ അതിന് ഉപരോധം വരും. ഉപരോധം വരിക എന്ന് പറയുന്ന സമയത്ത് ഇറാന്റെ കൈവശത്തിൽ നിന്ന് പെട്രോളിയം വാങ്ങരുത് എന്ന് മറ്റുള്ള ലോക രാജ്യങ്ങൾക്ക് നിർദ്ദേശം കൊടുക്കും. അങ്ങനെ വാങ്ങിക്കഴിഞ്ഞാൽ സാമ്പത്തിക ഉപരോധം അമേരിക്ക ഏർപ്പെടുത്തും എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് രാജ്യങ്ങളൊക്കെ പേടിക്കും. അപ്പോൾ രഹസ്യമായ രീതിയിൽ ആണവായുധം, ഈ പെട്രോളിയം വിൽപ്പന നടത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇറാൻ ചെയ്തിരുന്നു. അപ്പൊ യുദ്ധാടിസ്ഥാനത്തിലൊക്കെ രഹസ്യമായ രീതിയിൽ പൈപ്പുകൾ ഉണ്ടാക്കിയിട്ട് തൊട്ടടുത്ത രാജ്യത്തേക്ക് നൽകുന്ന രീതിയിലുള്ള പ്രവൃത്തികളൊക്കെ ചെയ്തിരുന്നു. അത്തരം പ്രവർത്തനങ്ങളൊക്കെ കണ്ടുപിടിച്ചുകൊണ്ട് എന്ത് ചെയ്യും, അവർക്ക് സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിലേക്ക് തങ്ങൾ നീങ്ങുമെന്നാണ് അമേരിക്ക പറഞ്ഞത്. അതിനൊക്കെ ഒരു പുല്ലുവില കണക്കാക്കിയിട്ടാണ് ഇറാൻ അതിനെ പ്രതികരിച്ചത്. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ എല്ലാ കാലത്തും ഉള്ളതാണ്. സാമ്പത്തിക ഉപരോധം എന്ന് പറയുന്നത് പതിറ്റാണ്ടുകളായി ഇറാനോട് അമേരിക്ക ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയാണ്. ഇനിയും നടത്തുമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല എന്നതിന് പ്രതികരണം നൽകി. അപ്പൊ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം മുമ്പത്തെ മുമ്പത്തെ നിന്നും വ്യത്യസ്തമായ രീതിയിൽ മുമ്പത്തെ ഭാഷ ഈ അമേരിക്ക പ്രയോഗിക്കാറുള്ളത്, നിങ്ങൾ ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട കരാർ വ്യവസ്ഥക്ക് തയ്യാറാകുന്നില്ലെങ്കിൽ തങ്ങൾ നിങ്ങളെ ആക്രമിക്കുമെന്നാണ്. ഇപ്പോൾ അമേരിക്ക ആ പ്രയോഗം നടത്തുന്നില്ല. ആ പ്രയോഗത്തിൽ നിന്ന് ഒരുപാട് പിറകോട്ട് പോയി. കാര്യം എന്ന് പറഞ്ഞാൽ ആക്രമിക്കുമെന്ന് പറഞ്ഞാൽ തിരിച്ചടി ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. അറബ് രാജ്യത്ത് തങ്ങൾ തിരിച്ചടിക്കുമെന്നുള്ള മുന്നറിയിപ്പ് പല ഘട്ടങ്ങളിലും ഇറാൻ അമേരിക്കക്ക് നൽകിയിട്ടുണ്ട്. ആ നൽകിയതിനോടനുബന്ധിച്ച് ആ പ്രവർത്തികൾ അവർ കഴിഞ്ഞ ഇരുപത്തി മൂന്നാം തീയതി, കഴിഞ്ഞ മാസം ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഇരുപത്തി മൂന്നാം തീയതിയാണ് ഇറാന് ഖത്തറിലുള്ള അമേരിക്കയുടെ സൈനിക കേന്ദ്രത്തിന് നേരെ ആക്രമണം നടത്തി. അതിന്റെ നാശനഷ്ടങ്ങൾ വ്യാപകമായിരുന്നു എന്ന് പിന്നീട് ഈ അടുത്താണ് അത് അതിൻ്റെയൊക്കെ ആകാശ ചിത്രങ്ങളൊക്കെ പുറത്തു വന്നതോടുകൂടി സാറ്റലൈറ്റ് ചിത്രങ്ങളൊക്കെ കൃത്യമായ രീതിയിൽ അതിനെ പുറത്തു വിട്ടു. അവിടെ ആ കേന്ദ്രത്തിൽ മാത്രമല്ല തൊട്ടടുത്ത ബിൽഡിങ്ങിനെ പോലും സാരമായിട്ട് ബാധിക്കുന്ന രീതി രീതിയിലുള്ള സ്ഫോടന ശബ്ദങ്ങൾ കേട്ടു, സ്ഫോടന പരമ്പരകൾ ഉണ്ടായി. അവർ പറഞ്ഞ എല്ലാം പ്രതിരോധിക്കാനും തകർക്കാനും വേണ്ടി സാധിച്ചിട്ടുണ്ട്. എന്നാൽ എന്നാൽ യാഥാർത്ഥ്യപരമായ രീതിയിൽ അങ്ങനെയൊന്നുമല്ല, പരമാവധി അവിടെ വീണിട്ടുണ്ട് എന്നുള്ളതാണ്. നാലോ അതിലധികമോ മിസൈല് ഖത്തറിന്റെ അമേരിക്കൻ സൈനിക താവളത്തിൽ വീണിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതിന് ഈ സാറ്റലൈറ്റ് ചിത്രങ്ങളൊക്കെ അതുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന കാര്യം, ഈ സംഭവം നടക്കുന്ന ഇരുപത്തി മൂന്നാം തീയതിക്ക് മുൻപ് സാറ്റലൈറ്റ് ചിത്രങ്ങൾ എടുത്ത് പരിശോധിക്കുകയും ഇരുപത്തിമൂന്നാം തീയതിക്ക് ശേഷം എടുത്ത് പരിശോധിക്കുകയും തമ്മിൽ വലിയ അന്തരം കാണാൻ വേണ്ടി സാധിക്കുന്നു. ചില ഭാഗങ്ങളൊക്കെ കരിഞ്ഞുണങ്ങി കിടക്കുന്നതാണ് കാണുന്നത്. കൂറ്റൻ ബിൽഡിങ്ങിനെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലാണ് കുറച്ച് മുമ്പൊക്കെ ചിത്രങ്ങൾ ഉണ്ടായിരുന്നത്. ഇപ്പൊ അങ്ങനത്തെ ബിൽഡിംഗ് ഒന്നും അവിടെ കാണാനില്ല. അതെല്ലാം തൂത്തെറിയപ്പെട്ടിരിക്കുന്നു, ശക്തമായിരിക്കുന്ന ആക്രമണം നടത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഓഗസ്റ്റ് മാസത്തിന്റെ അവസാനം കരാർ വ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് അമേരിക്ക ഇറാന് അമേരിക്കയുമായിട്ട് സഹകരിക്കണം അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ട് സഹകരിക്കണം എന്ന് പറഞ്ഞതിന്റെ തുടർച്ചയായ രീതിയിൽ അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ ഉണ്ടാക്കിയിരിക്കുന്ന കരാർ വ്യവസ്ഥ സ്നാപ്പ് ബാക്ക് ഫോർ മെക്കാനിസം എന്ന് ബാക്ക് മെക്കാനിസം എന്നുള്ള ആ കരാർ വ്യവസ്ഥ തങ്ങൾ നടപ്പിലാക്കുമെന്നുള്ളതാണ്. നിയമം ലംഘിക്കുന്ന സമയത്തുള്ള ശിക്ഷാവിധിയുമായി ബന്ധപ്പെട്ട കാര്യമാണ് അന്ന് പരാമർശിക്കപ്പെട്ടത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോ അമേരി അമേരിക്ക മാത്രമല്ല, ഇസ്രായേൽ, അമേരിക്ക, ബ്രിട്ടൻ, യൂറോപ്യൻ രാജ്യങ്ങൾ സംയുക്തമായ രീതിയിലുള്ള ഒരു ഏകോപനം ഉണ്ടാക്കിക്കൊണ്ടാണ് ഇറാൻ ഈ പ്രവൃത്തിയിൽ നിന്ന് മാറ്റാൻ വേണ്ടിയിട്ടുള്ള അഭിപ്രായങ്ങൾ പറയുന്നത്. മാത്രവുമല്ല, റഷ്യയെ അനുനയിപ്പിച്ചുകൊണ്ട് ഈ പ്രവൃത്തി ചെയ്യാൻ വേണ്ടി പറ്റുമോ എന്നുള്ളത് നോക്കുന്നുണ്ട്. കാര്യം പിന്തുണ നൂറ് ശതമാനം പിന്തുണ ഇറാൻ റഷ്യ നൽകുന്ന സമയത്ത് അവർക്ക് വലിയ സ്വാധീനമുണ്ട്. ഈ അടുത്ത് തന്നെ അമേരിക്കയുടെ അക്രമവുമായിട്ട് ബന്ധപ്പെട്ട്, അമേരിക്കയുടെ ഇറാനിലെ അക്രമവുമായിട്ട് ബന്ധപ്പെട്ട് റഷ്യ പ്രതികരിച്ചിരിക്കുന്നത് ആവശ്യം വന്നാൽ ആണവായുധം തങ്ങൾ നൽകുമെന്നാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ ആണവായുധമുള്ള രാജ്യം റഷ്യയാണ്. അത് കഴിഞ്ഞിട്ട് മാത്രമേ അമേരിക്കക്കുള്ളൂ. അപ്പൊ ആണവായുധം നൽകുമെന്ന് പറഞ്ഞാൽ അത്ര ഇറാനെ ഇറാനെ അങ്ങനെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് ആക്രമിക്കാനൊന്നും തങ്ങൾ അനുവദിക്കില്ല എന്നുള്ളതാണ് പറഞ്ഞതിന്റെ ഉദ്ദേശം. അതിന്റെ ഒരു യാഥാർത്ഥ്യങ്ങൾ അതിന്റെ പിന്നാമ്പുറം കാണേണ്ടതാണ്. അപ്പോ റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ ഉടക്കാതെ തന്നെ ഇറാനുമായിട്ട് ബന്ധപ്പെട്ട നിയമ വിഷയത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി സാധിക്കുമോ എന്നുള്ളതാണ് നോക്കുന്നത്. അതിന് ഒമാനെയും സൗദി അറേബ്യയും അതിനു വേണ്ടിയിട്ട് നിയോഗിക്കപ്പെടുകയോ അവരോട് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇടപെടാൻ വേണ്ടിയിട്ട് അഭിപ്രായം പറയുകയോ ചെയ്തിരിക്കുന്നു എന്ന് പറയുന്നു. അമേരിക്കയാണ് അതിൽ ഇടപെട്ട് പറയുന്നത്. അമേരിക്ക പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഈ കാര്യം വളരെ കൃത്യതയോടുകൂടി ഇറാൻ ഈ പ്രവൃത്തി ചെയ്യും എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. വലിയ സാമ്പത്തിക വിഷയ കാര്യങ്ങൾ അല്ലെങ്കിൽ ഉപരോധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉണ്ടാകാൻ വേണ്ടി ആ രാജ്യം ആഗ്രഹിക്കുന്നില്ല എന്ന് ഞങ്ങൾ ചിന്തിക്കുന്നു. അതുകൊണ്ട് ഓഗസ്റ്റ് മാസത്തെ അവസാനത്തോടു കൂടി, അവർ നീണ്ട സമയമുണ്ട്. ഇപ്പോൾ എന്ന് പറയുകയാണെങ്കിൽ ജൂലൈ ആണ്, അടുത്ത മാസമാണ്, അടുത്ത മാസം അവസാനമാണ്. അപ്പോൾ പറയുന്ന സമയത്ത് ഒരു മാസവും പത്ത് ദിവസം, നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസത്തോളം ബാക്കിയുണ്ട്. അതിനിടയിൽ വളരെ കൃത്യമായ രീതിയിൽ ഈ കാര്യത്തെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് തീരുമാനമെടുക്കാൻ വേണ്ടി പ്രാഗൽഭ്യവും കഴിവുമുള്ളവരാണ് ഇറാന്റെ ഭരണകൂടം എന്നുള്ള കാര്യം ഞങ്ങൾക്ക് അറിയാവുന്നതാണ്. അതുകൊണ്ട് ഞങ്ങളത് അവരെ ഏൽപ്പിക്കുകയാണ്, അവരാ കാര്യങ്ങൾ ചെയ്യുമെന്നുള്ളത്. അങ്ങനെ ഒരു സോപ്പടിക്കുന്ന രീതിയിൽ തായ്മയോട് കൂടിയിട്ടാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ അമേരിക്ക പറയുന്നത്, നിങ്ങൾ അങ്ങനെ ചെയ്തു തരണം, സഹകരിക്കണം, അങ്ങനെ ആ സമയത്ത് ഞങ്ങൾക്ക് ലോകത്തിന് മുമ്പിൽ ഒരു വില ഉണ്ടാവും, ഞങ്ങളല്ലേ ഇതിന് മുമ്പിൽ നിൽക്കുന്നത്. അങ്ങനെ ഏറ്റവും ലളിതവും തായ്മയോട് കൂടി കൂടിയിട്ടും സംസാരിക്കുന്ന ഒരു രീതിയിലേക്ക് നിലവിലെ സാഹചര്യത്തിൽ അമേരിക്ക എത്തിയിരിക്കുന്നു എന്ന് പറയാൻ നിസ്സാരമായിരിക്കുന്ന കാര്യമൊന്നുമല്ല. അതോടൊപ്പം തന്നെ പുതിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഈ ഗൾഫ് രാജ്യങ്ങളിലുള്ള അമേരിക്കയുടെ സൈനിക താവളവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അല്പാൽപമായി അമേരിക്കയിൽ നിന്ന് ഒഴിവാക്കുന്നതിനെ കുറിച്ചും ആലോചിക്കുന്നു. മാതൃകാപരമായിരിക്കുന്ന ഒരു സമീപനം സൗദി അറേബ്യയും ഒമാനും എടുത്തതിനെ തുടരാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് അറബ് രാജ്യങ്ങളിലൊക്കെ റിപ്പോർട്ടായിട്ട് പുറത്തു വരുന്നത്. അതായത് അമേരിക്കക്ക് ഇപ്പൊ സൈനിക താവളം സൗദി അറേബ്യയിലില്ല, ഒമാനിലുമില്ല.
അത് ഗൾഫ് യുദ്ധത്തിന് ശേഷം അവിടെ സജീവമായിരുന്നു, അവിടെ ഉണ്ടായിരുന്നു. പിന്നീട് ഘട്ടം ഘട്ടമായ രീതിയിൽ അവരെ അവർക്ക് താവളം കൊടുക്കുന്നതിൽ നിന്ന് സൗ സൗദി അറേബ്യ വിമുഖത കാണിച്ചു. അങ്ങനെ അവരെ അതിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തു. പിന്നീട് അടിയന്തര ഘട്ടം, നയതന്ത്ര ബന്ധമുള്ള രാജ്യം എന്ന നിലക്ക് വളരെ അടിയന്തരപരമായ രീതിയിൽ ഈ വിമാനത്താവളം പോലെയുള്ള സൈനിക മേഖല ഉപയോഗിക്കാൻ ഉപയോഗിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത്തരമൊരു താല്പര്യം അമേരിക്ക മുന്നോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിലവിലെ സൈനിക താവളങ്ങൾ, ഈ സൗദി അറേബ്യയുടെ സൈനിക താവളങ്ങൾ അമേരിക്കക്ക് താൽക്കാലികമായിട്ട് വിട്ടുകൊടുക്കുന്നതിന് വിരോധമില്ല എന്ന് പറയുന്നു. പക്ഷേ സൗദി അറേബ്യയെ പിന്തുടർന്നുകൊണ്ട് അത്തരം പ്രവർത്തികൾ ചെയ്യണം എന്നുള്ള അഭിപ്രായമാണ് യഥാർത്ഥത്തിൽ അറബ് രാജ്യങ്ങളിപ്പോൾ പൊന്തി വരുന്നത്. അതിൽ യു എയും ഖത്തർ, ബഹ്റൈൻ, കുവൈറ്റ് ഇവരൊക്കെ അഭിപ്രായക്കാരാണ്. ഏറ്റവും വലിയ സൈനിക താവളം മിഡിൽ ഈസ്റ്റിലുള്ളത് ഖത്തറിലാണ്. ഖത്തറിന് നേരെയാണ് ആക്രമണം നടത്തിയത്. അത് കഴിഞ്ഞാൽ പിന്നെ ബഹ്റൈനിലാണ്, അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ യു എ ആണ്. യു എ കഴിഞ്ഞാൽ ബഹ്റൈൻ, പിന്നീട് കുവൈത്ത്, അങ്ങനെയാണ് വരുന്നത്. ഈ രാജ്യങ്ങളിലെല്ലാം വേണമെങ്കിൽ ഇറാൻ ആക്രമണം നടത്താൻ പാകത്തിലാണ് ഇതിന്റെ സംവിധാന കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ വ്യാപാര കരാറുമായിട്ട് ബന്ധപ്പെട്ട്, ഈ ആണവായുധ കരാറുമായിട്ട് ബന്ധപ്പെട്ട് ഇറാൻ സഹകരിക്കുന്നതോടുകൂടി ഈ വിഷയത്തിന് അവസാനം ഉണ്ടാവും. അങ്ങനെ സഹകരിക്കാൻ സ്ഥിതി വരികയാണെങ്കിൽ സർവ്വ മേഖലയും സാരമായിട്ട് ബാധിക്കും. പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിലെ അമേരിക്കയുടെ സ്വാധീനം ഇല്ലാതാക്കുക എന്നുള്ളത് എല്ലാ കാലത്തും ഇറാന്റെ ലക്ഷ്യവും ആഗ്രഹവുമാണ്. യഥാർത്ഥത്തിൽ ഇപ്പോ ഗസയിൽ നിന്ന് ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തി ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് ഹമാസ് ആക്രമണം നടത്തിയതിന്റെ പിന്നിലും ചെറിയ രീതിയിലെങ്കിലും മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഇസ്രായേലിന്റെ അമേരിക്കയുടെ സ്വാധീനം കുറക്കുക എന്നുള്ളത് കൂടി ലക്ഷ്യമാണ് എന്നുള്ളത് അതിന്റെ യാഥാർത്ഥ്യമാണ്. സംഭവ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടാണ് പോരാട്ടം നടത്തുന്നത്, അക്രമത്തിനുള്ള തിരിച്ചടികളാണ്, അങ്ങനെയൊക്കെ നമ്മൾ വ്യാഖ്യാനിക്കാം, ന്യായീകരിക്കാം. അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും യഥാർത്ഥത്തിൽ ഈ ഒരു ലക്ഷ്യം വളരെ പ്രധാനമാണ്. ഏതായിരുന്നാലും ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം നമ്മൾ പറയുന്ന സമയത്ത് ഈ മേഖലയിൽ നിന്ന് അമേരിക്ക ഒഴിവാക്കുന്നതിനെക്കുറിച്ച് വലിയ രീതിയിൽ ആലോചിക്കുന്നു. അതോടൊപ്പം തന്നെ അമേരിക്കക്ക് ഏതെങ്കിലും ലളിതമായ രീതിയിൽ അറബ് രാജ്യങ്ങളുമായിട്ട് സഹകരിച്ച് ഇറാനെ ഒരു അനുനയത്തിൽ എത്തിപ്പിക്കാനുള്ള ശ്രമങ്ങളും പിന്നാമ്പുറത്ത് വളരെ സജീവമായിട്ട് നടക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.